പ്രിയമുള്ളവരെ, വീണ്ടും ഒരു ഞായറാഴ്ചയിലേക്ക് നാം കടന്നു വരുന്നു. ആണ്ടുവട്ടത്തിലെ 13-ാമത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മെ മരണത്തെയും ജീവനെയും കുറിച്ച് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവം മനുഷ്യനെ തൻ്റെ സാദൃശ്യത്തിലും ഛായയിലും സൃഷ്ടിച്ചു. തൻ്റെ അനന്ത സാദൃശ്യത്തിൽ സൃഷ്ടിച്ചത് അനശ്വരതയ്ക്ക് വേണ്ടിയാണ്. അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ച മനുഷ്യൻ പാപത്തിൽ വീണുകൊണ്ട് പിശാചിൻ്റെ അസൂയയിലകപ്പെട്ട് മരണത്തെ പുൽകി. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് ജീവനിലേക്കുള്ള ഒരു വിളിയാണെന്ന് നമ്മെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്നു. അനന്തമായ അവിടുത്തെ സാദൃശ്യമായ സ്നേഹത്തിൻ്റെ നിറവിൽ ജീവിച്ചുകൊണ്ട് അവിടുന്ന് നമ്മളിൽ രൂപപ്പെടുത്തുവാനായിട്ട് കഴിയുമ്പോഴാണ് നാം ഓരോരുത്തരും ജീവനിലേക്ക് പ്രവേശിക്കുക. ഇന്ന് രണ്ട് ഉപമകളിലൂടെ സുവിശേഷത്തിൽ പ്രസംഗിക്കുകയാണ്. കർത്താവ് നമ്മോട് ഓർമ്മിപ്പിക്കുന്നത് ജെയ്റൂസിൻ്റെയും രക്തസ്രാവക്കാരിയുടെയും സംഭവത്തിലൂടെയാണ്. ദൈവം എത്രയോ കാരുണ്യവാനാണെന്ന് വെളിപ്പെടുത്തുകയാണ്. നിന്റെ മരണമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, നീ ജീവിക്കണമെന്നുള്ളതാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ് ജെയ്റൂസിൻ്റെ ജീവിതം. സമൂഹത്തിൽ ബഹുമാന്യനും അന്തസ്സും അതോടൊപ്പം ആദരവും നേടുന്ന ഒരു മനുഷ്യൻ, ഉന്നതമായ സ്ഥാനത്തിലുള്ള ജെയ്റൂസ് നിസ്സഹായാവസ്ഥയിലാണ്. നമ്മൾ ഇന്നൊക്കെ പറയുന്ന വാക്ക് ഡിപ്രഷനിലാണ്. കാരണം തൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കും. എല്ലാ വഴികളും ആരാഞ്ഞിരിക്കണം, എല്ലാ വൈദ്യന്മാരുടെ അടുക്കേയും പോയിരിക്കണം. പക്ഷെ പ്രതീക്ഷ കൈവിട്ടു. അവൻ്റെ ആ തുറവിയുള്ള മനസ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. അവൻ അറിയുന്നു സുഖപ്പെടുത്തുവാൻ കഴിവുള്ള ഒരുവൻ ഉണ്ട് എന്നും. അവൻ കർത്താവിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറയുകയാണ്, അങ്ങന്റെ ഭവനത്തിലേക്ക് വന്ന് എൻ്റെ മകളെ കൈവച്ച് സുഖപ്പെടുത്തണം. അവൻ്റെ ആ തുറവി ആണ് കടന്നു വരാനുള്ള മനസ്സ്, അവൻ്റെ എളിമ, അതോടൊപ്പം യാചന, എൻ്റെ വീട്ടിലേക്ക് വരണം. രണ്ടാമതായി അവൻ്റെ വിശ്വാസമാണ്. നീ വന്ന് കൈവച്ചാൽ അവൾ ജീവിക്കും.
നീയൊന്ന് തൊട്ടാൽ മാത്രം മതി, അവൾ ജീവിക്കുമെന്ന് ഉത്തമമായിട്ടുള്ള വിശ്വാസമുള്ള ജെയ്റോസ്. അവനെ നിരാശപ്പെടുത്താൻ കർത്താവിന് സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് അവൻ അവനോടൊപ്പം പോകുവാൻ ഒരുങ്ങുന്നു. ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവനോടൊപ്പം നടക്കും. നമ്മൾ അവനെ സമീപിക്കുമ്പോൾ നമ്മോടൊപ്പം വരികയും ഒപ്പം നടക്കുകയും ചെയ്യുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം. ഇന്ന് പ്രത്യേകമായിട്ടും നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഒരു സംഭവത്തിനിടയ്ക്ക് 12 വയസ്സുള്ള മകൾ മരിക്കാറായി കിടക്കുന്നു. 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഇടയിലേക്ക് കയറി വന്നുകൊണ്ട് അവനെ ഞാനൊന്ന് തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. ആ ഒരു വിശ്വാസം വളരെ വലുതാണ്. അവനെ ഒന്ന് തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും. അവൻ തൊടുകയോ അവനെ തൊടുകയോ ചെയ്യുക. ഇന്നത്തെ സുവിശേഷത്തിൽ ജെറൂസിൻ്റെ മകളെ കർത്താവ് തൊട്ടു. കർത്താവിനെ രക്തസ്രാവക്കാരി തൊട്ടു. ഈ തൊടല് ഇമ്പോർട്ടൻ്റാണ്. അവൻ്റെ ഹൃദയത്തെ തൊടണം, അല്ലെങ്കിൽ അവൻ തൊടാൻ നമ്മുടെ ഹൃദയ കവാടങ്ങൾ തുറന്നു കൊടുക്കണം. വീണ്ടും നമുക്ക് ജെറൂസിലേക്ക് പോവുകയാണെങ്കിൽ, നിന്റെ കൊച്ചുമകൾ മരിച്ചുവെന്ന് മരണദൂതന്മാർ പറയാൻ വരുന്നുണ്ട്. മരണദൂതന്മാർ എല്ലായിടത്തും ഉണ്ടാവും. നമ്മളെ നിരാശപ്പെടുത്താൻ, അസ്വസ്ഥപ്പെടുത്താൻ, നമ്മുടെ ജീവിതത്തെ തകർത്തെറിയാൻ ഒക്കെ മരണദൂതന്മാരുണ്ടാകും. നമ്മളൊക്കെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ മരിച്ചു എന്നറിഞ്ഞാൽ എല്ലാം ഇട്ടെറിഞ്ഞ് നമ്മൾ ഓടിപ്പോകാറുണ്ട്. എന്നാൽ ജെയ്റൂസ് അങ്ങനെ ചെയ്തില്ല. ജെയ്റൂസ് കർത്താവിനെ നോക്കിക്കാണും. കർത്താവിനോട് പറയും, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവനോടൊപ്പം വീട്ടിലേക്ക് ചെല്ലുന്നു. മരണദൂതന്മാരോട് കരച്ചിലും ബഹളവും ഒക്കെ നിർത്താൻ പറഞ്ഞു. നമുക്കറിയാം, മരണം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ ധാരാളം പേര് വന്ന ബഹളമുണ്ടാക്കി പന്തലിടുന്നു, കസേര കൊണ്ടുവരുന്നു, അതുപോലെ തന്നെ അറിയിക്കേണ്ടവരെ അറിയിക്കുന്നു, പള്ളിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, മണിയടിപ്പിക്കുന്നു, കുരിശെടുക്കുന്നു, എല്ലാം ബഹളമായിരിക്കും. ഈ ബഹളമെല്ലാം നിർത്താനായിട്ട് കർത്താവ് പറഞ്ഞു, കുഞ്ഞ് മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. വളരെ തമാശയായിട്ടാണ് അവർക്കെല്ലാം ഫീൽ ചെയ്തത്, അവൾ ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞത്. കാരണം അവർ കണ്ടതാണ് അവൾ മരിച്ചു കിടക്കുന്നത്. ശരീരം ചലനമറ്റുപോയത് അവർ കണ്ടതാണ്.
വേറൊന്നും വിശ്വസിക്കാൻ അവർക്ക് സാധ്യമല്ല. എന്നാൽ കർത്താവ് അവളുടെ അരികിലേക്ക് ചെന്ന് അവളെ സ്പർശിക്കുമ്പോൾ അവൾ ജീവനിലേക്ക് കടന്നു. അവളെ ജീവനോടുകൂടി അവരെ ഏൽപ്പിച്ച് കർത്താവ് ജീവന്റെ ദാതാവാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അവൻ സൗഖ്യദായകനാണെന്ന് രക്തസ്രാവക്കാരിയിലൂടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ആരാണെന്നെ സ്പർശിച്ചത് എന്ന് ചോദിക്കും. ആരൊക്കെ സ്പർശിക്കുന്നുവോ അവർക്കൊക്കെ ആരോഗ്യം വീണ്ടു കിട്ടും, ജീവൻ വീണ്ടു കിട്ടും, അവരൊക്കെ രക്ഷയിലേക്ക് വരുമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുക. ഈ രക്ഷയിലേക്ക് കടന്നു വരുവാൻ തക്കവിധം നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കാനായിട്ട് കർത്താവിന് വിട്ടുകൊടുക്കാനായിട്ട് സാധിച്ചാൽ ദൈവകൃപയുടെ ഒരു നിറവ് അല്ലെങ്കിൽ ഒരു ഒഴുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. അതുകൊണ്ടാണ് പറയുക, അനശ്വരതയ്ക്ക് വേണ്ടിയാണ് നിന്നെ സൃഷ്ടിച്ചത്, എന്റെ അനന്തമായ സാദൃശ്യത്തിലാണ് നിന്നെ സൃഷ്ടിച്ചത്. എന്നാൽ നീ പിശാചിന് നിന്നുകൊടുത്തു, മരണത്തെ പുൽകി. എന്നാൽ ഇന്ന് ജീവനെ പുൽകാൻ, ജീവന്റെ ദാതാവായ യേശുവിന്റെ പക്കലേക്ക് കടന്നു ചെല്ലുവാൻ, രക്ഷയുടെ നിറവായി മാറുവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം നിങ്ങൾ നിറഞ്ഞ് നിങ്ങളെ ഓരോരുത്തരെ അവിടുന്ന് നയിക്കട്ടെ. ആമേൻ.